നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് വളരെ വിഷമമേറിയ ഒരു സംഭവം കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും, കേരളത്തിലെ ജനതയ്ക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇന്ത്യയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഓരോ പൗരനും വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, ഒരു വിവാദ വിഷയമാണ് പി.വി. അൻവർ എന്ന് പറഞ്ഞ MLA. അദ്ദേഹം എന്തർത്ഥത്തിലാണ് അത് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പക്ഷെ പറഞ്ഞത് അങ്ങേയറ്റം അതിരുവിട്ട വളരെ വൃത്തികെട്ട ഒരു പ്രയോഗമായി പോയി. അതായത് രാഹുൽ ഗാന്ധിക്ക് DNA test എടുക്കണം എന്ന്. ഞാൻ ചോദിക്കട്ടെ അൻവറെ, രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും രാജീവ് ഗാന്ധിയുടെ ഫോട്ടോയും കൂടെ നിങ്ങൾ സ്വയം ഒന്ന് വെച്ച് നോക്കും. നിങ്ങൾ ഞാനൊന്ന് ഒരു താരതമ്യം പറയാം. നമുക്കറിയാം, രാജീവ് ഗാന്ധിയെ പറിച്ചു വെച്ച പോലെ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ മുഖം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക, അല്ലെ? ഓരോ പൗരനും, ഇന്ത്യയിലെ ഓരോ പൗരനും അത് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാല് നമുക്കറിയാം, അതായത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ് ഗാന്ധി കുടുംബം. അതായത് നമുക്കറിയാം, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അങ്ങനെ പാരമ്പര്യമായിട്ട്, അതായത് ജീവത്യാഗം, ഇന്ത്യക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു കുടുംബമാണ്. അതായത് പ്രധാനമന്ത്രിമാരായിരിക്കെ ജീവത്യാഗം ചെയ്ത, അവരുടെ കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ കുത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് ഇതിനു വേണ്ടിയോ അല്ല, രാജ്യത്തിന് വേണ്ടി, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത വ്യക്തികളാണ് ഈ പറഞ്ഞ ഇന്ദിരാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ, അല്ല സോറി, രാജീവ് ഗാന്ധി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. അതുപോലെ തന്നെ നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തികളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരാ. കാരണം ഗാന്ധി കുടുംബത്തെ ബഹുമാനിക്കാത്ത ആരാ ഉള്ളത്? രാഷ്ട്രീയമായിട്ട് ചിലപ്പം വല്ല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണും, LDF, UDF അല്ലെങ്കിൽ BJP, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ, ഇപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള ഓരോ കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. പക്ഷേ ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കുടുംബമാണ്. അതായത് പാരമ്പര്യമുള്ള കുടുംബമാണ്. നമുക്കറിയാം അല്ലേ? എല്ലാം ഇന്ത്യയിലെ ഏത് വ്യക്തിക്കാണ് ഈ ഗാന്ധി കുടുംബത്തെ പറ്റി അറിയാത്തത്? അൻവറിന്റെ കുടുംബത്തെ പറ്റി എത്ര പേർക്കറിയാം? അൻവറിന്റെ ഫാദറിനെ പറ്റി, അപ്പനെ പറ്റി എത്ര പേർക്കറിയാം? പക്ഷേ രാഹുൽ ഗാന്ധിയുടെ അപ്പൻ ആരാന്ന് എല്ലാവർക്കും അറിയാം. അതായത് രാജീവ് ഗാന്ധി ആണെന്നും അമ്മ സോണിയാഗാന്ധി ആണെന്നും അമ്മൂമ്മ ഇന്ദിരാഗാന്ധി ആണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കും അറിയാം, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു രാഷ്ട്രീയവുമില്ല.
ഞാൻ കാലാകാലങ്ങളിൽ ഏത് വ്യക്തിയാണോ നല്ലത്, LDFിൽ നിന്ന് ചിലപ്പോൾ നല്ല ആൾ വന്നാൽ ഞാൻ LDFിന് വോട്ട് ചെയ്തിട്ടുണ്ട്, UDFിൽ നിന്ന് നല്ല ആൾ വന്നാൽ UDFിന് വോട്ട് ചെയ്തിട്ടുണ്ട്. BJPക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് BJPയോട് വ്യക്തിപരമായിട്ട് എനിക്ക് നല്ല സുഹൃത്തുക്കൾ BJPയിലും ഉണ്ട്. പക്ഷെ ഞാൻ വോട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷെ LDFിനും UDFിനും ഒക്കെ ഇതുവരെയും വന്ന നല്ല നല്ല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, BJPയിലുണ്ട്, LDFിലുണ്ട്, UDFിലുണ്ട്. നല്ല നല്ല സുഹൃത്തുക്കൾ എൻ്റെ കൂട്ടുകാരായിട്ട് സുഹൃത്തുക്കളായിട്ട് എനിക്ക് ഉണ്ട്, ധാരാളം സുഹൃത്തുക്കളുണ്ട്. അപ്പം നമുക്കറിയാം, ഇന്ന് ഈ അൻവർ നടത്തിയ പരാമർശമാണ് ഞാനിവിടെ, ഞാൻ മാത്രമല്ല കേരള ജനത മൊത്തത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്, ഇന്ത്യ ജനത മൊത്തത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? ഇപ്പൊ PV Anwar എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ DNA test ആരെങ്കിലും നടത്തണമെന്ന് പറഞ്ഞാൽ PV Anwar നിങ്ങൾ എത്രമാത്രം നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും? രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു വ്യക്തി DNA test നടത്തണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത? ലോകം, അതായത് രാജ്യം മുഴുവൻ അംഗീകരിക്കുന്ന, അതായത് രാഹുൽ ഗാന്ധിയെയും ഈ പറഞ്ഞ രാജീവ് ഗാന്ധിയെ ഒക്കെ, ഗാന്ധി കുടുംബത്തെ അറിയാത്തവരാരുമില്ല. പക്ഷേ ഈ പറയുന്ന അൻവറിന്റെ വീട്ടുപേരെന്താന്ന് ഈ പറയുന്ന കേരളത്തിലെ ആർക്കെങ്കിലും അറിയാമോ? അൻവറെ അറിയാമോ? പക്ഷേ അൻവർ ഒന്ന് ആലോചിക്കേണ്ട
എന്തും തുറന്നടിച്ച് പറയാമെന്നുള്ള അൻവറിന്റെ ഈ ധാരണ, MLA നിങ്ങളെ ആരാ MLA ആക്കിയ? ഈ ജനമാണ്, ജനം ആണ് നിങ്ങളെ MLA ആക്കിയത്. നാളെ ഈ ജനം നിങ്ങളെ താഴെയിടാനും അത് തന്നെ മതി. പക്ഷെ നിങ്ങളുടെ അതിരുവിട്ട ഓരോ വാക്കും ശ്രദ്ധിക്കണം. കാരണം നിങ്ങളോട് എനിക്ക് യാതൊരു വ്യക്തിപരമായ ഒരു പരാമർശവും ഇല്ല, എനിക്ക് യാതൊന്നുമില്ല. കാരണം എനിക്ക് നിങ്ങളെ മുൻപരിചയവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ആ വാക്കുകളാണ് അതിരുവിട്ട വാക്കുകൾ. അത് ഇപ്പം കേരളം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാര വിഷയമാണ്. ഓരോ ജനത്തിന്റെയും വികാരമാണ്. ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ റെസ്പെക്ട് ചെയ്യുന്ന കുടുംബമാണ്. അതായത് ഇന്ത്യ വിലയ്ക്ക് വാങ്ങാൻ സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമാണ് ഗാന്ധി കുടുംബം എന്ന് പറയുന്നത്. അവര് അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അന്യായമായിട്ട് എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അവര് രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്ത ആൾക്കാരാണ്. അവരെ പറ്റിയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ നാലാംകട വ്യക്തി എന്നൊക്കെ നിങ്ങളെ എങ്ങനെയോ ആ പ്രയോഗം നടത്തി? ഒന്നാലോചിച്ച് നോക്കുക. നിങ്ങളോടാ അങ്ങനെ പറയുന്നെങ്കിലോ? അൻവറെ, നിങ്ങളുടെ അപ്പൻ ആരാണെന്ന്, നിങ്ങളുടെ ഇത് അപ്പനാരാണെന്ന് ചോദിച്ചാൽ ഇവിടെ കേരളത്തിലെ ജനതയ്ക്കൊന്നും അറിയില്ല. ഇപ്പൊ എനിക്കറിയില്ല, ഇതുപോലെ തന്നെ പലർക്കും അറിയില്ല. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ അപ്പൻ ആരാന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും രാജീവ് ഗാന്ധിയാണ്, ശരിയല്ലേ? അമ്മ ആരാണെന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധിയാന്ന് പറയും. അമ്മൂമ്മ ആരാന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാന്ന് പറയും. കുടുംബം ഏതാന്ന് ചോദിച്ചാൽ ഗാന്ധി കുടുംബമാന്ന് പറയും. നിങ്ങളുടെ കുടുംബം ഏത് അറിയില്ല. നിങ്ങളുടെ അപ്പനാരെ അറിയില്ല. നിങ്ങളുടെ അമ്മയാരെ അറിയില്ല. അങ്ങനെ നിങ്ങളെ പറ്റി ഇപ്പൊ MLA എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ട് നിങ്ങളെ അറിയാം, ആ ഒരു കാര്യം മാത്രം. നാളെ ആരെങ്കിലും നിങ്ങളുടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ അപ്പന്റെ ഫോട്ടോയും കൂടെ എടുത്തു നോക്കിയാലേ നമുക്കൊന്നറിയാൻ പറ്റുള്ളൂ, അതായത് നിങ്ങളുടെ മുഖഷേപ്പെങ്കിലും ഉണ്ടോ എന്ന്. നാളെ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് DNA test നടത്തണം അൻവറിനെ എന്ന്, DNA test നടത്തിയാലേ നമുക്ക് അറിയുള്ളൂ എന്ന് ചോദിച്ചാൽ നാലാം കട, നിങ്ങൾ പറഞ്ഞ ഭാഷയാണ് ഞാൻ പറയുന്നത്, നാലാം കട ഭാഷ ആരെങ്കിലും വേറൊരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞാലേ നിങ്ങൾക്ക് എത്രമാത്രം പൊള്ളും, നിങ്ങളുടെ കുരു പൊട്ടും അല്ലേ? ശരിയല്ലേ? അങ്ങനെ ഒരു ചോദ്യം ആരെങ്കിലും നാളെ നിങ്ങളോട് ചോദിച്ചാൽ എന്തിന് ഇതിനൊക്കെയുള്ള അവസരം വരുത്തണോ? അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ഇന്ന് ഞാൻ മലപ്പുറം നിയോജക മണ്ഡലത്തിന്റെ സമാപനം, അതായത് കലാശക്കൊട്ടിന് ഞാൻ പോയിരുന്നു. അതായത് മലപ്പുറം ടൗണിൽ വെച്ചാണ് ആ പരിപാടി നടന്നത്. ഞാൻ പോയിരുന്നു. LDFന്റെ എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു, UDFന്റെ എൻ്റെ ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു, BJP സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞങ്ങൾ അവരോടൊക്കെ നല്ല സംഭാഷണം നടത്തി. നമ്മുടെ കുറേ പോലീസ് സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് നമ്മൾ സംഭാഷണം നടത്തി. അങ്ങനെ നല്ല നല്ല ആളുകളുമായിട്ട്, കുറേ വ്യക്തികളുമായിട്ടൊക്കെ നമുക്ക് അവിടെ സംസാരം നടത്തി. ഒരു രാഷ്ട്രീയം പലതാകാം അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്കൊരു രാഷ്ട്രീയം കാണാം, അവർക്കൊരു രാഷ്ട്രീയം കാണാം, പലർക്കും ഒരു രാഷ്ട്രീയം കാണാം. പക്ഷെ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു രാഷ്ട്രീയവുമില്ല. ഞാൻ കാലാകാലങ്ങളിൽ വരുന്ന ഏതൊരു വ്യക്തിയാണോ നല്ലത് ആ വ്യക്തിക്ക് മാത്രമേ ഞാൻ വോട്ട് ചെയ്യുള്ളൂ. കോൺഗ്രസിന് ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് ഞാൻ സൂചിപ്പിച്ചു, കോൺഗ്രസിൽ വന്ന സ്ഥാനാർത്ഥിക്ക് ഞാൻ കോൺഗ്രസിന് നല്ല സ്ഥാനാർത്ഥി വന്നപ്പോൾ കോൺഗ്രസിന് ചെയ്തിട്ടുണ്ട്. LDFൽ നല്ല സ്ഥാനാർത്ഥി വന്നപ്പോൾ ഞാൻ LDFന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ സ്ഥാനാർത്ഥി, അതായത് നാടിന് ഉപകാരം ചെയ്യുന്ന നല്ല വ്യക്തികൾക്ക് വേണ്ടി ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്നെ പോലെ തന്നെ നിഷ്പക്ഷത കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന് വസീം, അതായത് സഖാവ് വി വസീം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി കേട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഇന്ന് അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതിൻ്റെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് തരാം. ഇനി അത് കേൾക്കണം കേട്ടോ. അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന വസീം പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് UDF അല്ല. വ്യക്തമായിട്ട് സഖാവ് വി വസീം പറയുന്ന കാര്യമാണ്. ഞങ്ങളുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് BJP ആണ്. ഏതാ? LDF Malappuram സ്ഥാനാർത്ഥിയാണ്, ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് ഇന്ന് മലപ്പുറത്ത് വെച്ച് ഇന്ന് എല്ലാ ജനങ്ങളുടെയും മുമ്പിൽ പറഞ്ഞത്. അതായത് ഈ ലീഗിന്റെ കൊടി കയ്യിലേന്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ലീഗിനോട് യാതൊരു വ്യക്തിപരമായ വൈരാഗ്യമില്ല, നാളെ ലീഗ് ഞങ്ങളിലേക്ക് വരണം, ഞങ്ങളുടെ ഒരാളാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ലീഗിനെ കൂട്ടുപിടിക്കുന്ന, അതായത് ലീഗ് അദ്ദേഹം പ്രായോഗികമായിട്ട് ചിന്തിക്കുന്ന ആളാണ്, ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ആളാണ്. അതായത് അദ്ദേഹം ലീഗിനെ നല്ല രീതിയിൽ, അതായത് ആർക്കും പ്രകോപനം ഉണ്ടാക്കാത്ത രീതിയിൽ നല്ലതായിട്ട്, അതായത് മതസൗഹാർദ്ദപരമായിട്ട്, അതായത് ഇന്ത്യ എന്ന രാജ്യത്ത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മറ്റേത് മതസ്ഥ, അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇനി മറ്റേത് മതസ്ഥരും ആയിക്കോട്ടെ, ഇവിടെ മതസൗഹാർദ്ദപരമായിട്ട് ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടുന്നവരെ ഞങ്ങൾ കൂടെ നിർത്തും. ലീഗിന്റെ കൊടിയൊക്കെ ഏന്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ലീഗല്ല ഞങ്ങളുടെ ശത്രു, ഇവിടെ ഞങ്ങൾക്ക് ഒറ്റ ശത്രുവേ ഉള്ളൂ, BJP. അദ്ദേഹം ആദ്യമായിട്ടാണ് MLA ആയിട്ട് മത്സരിക്കുന്നത്, ഞാൻ പറയുന്നത് അതാണ്. പക്ഷെ അദ്ദേഹം പോലും എത്ര പക്വതയോടെയാണ് സംസാരിക്കുന്നത്. DYFIയിലൊക്കെ പ്രവർത്തിച്ചു വന്ന് സമ്മതിച്ചു. അൻവർ ഈ പറഞ്ഞ സഖാവ് വി വസീം DYFIയിലൂടെ വളർന്നു വന്ന നേതാവാണ്, യുവ നേതാവാണ്. അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടും. അദ്ദേഹത്തിന്റെ സംസാരം എന്ന് പറയുന്നത് ആരെയും മുറിപ്പെടുത്താതെ നല്ല രീതിയിൽ സംസാരിക്കുക. അങ്ങനെ ആവുമ്പോൾ ജനം അദ്ദേഹത്തെ നെഞ്ചിലേറ്റും. ഇന്ന് അദ്ദേഹം വളരെ ശ്രദ്ധിച്ചാണ് ഓരോ വാക്കുകളും പറഞ്ഞത്. സഖാവ് വി വസീം എന്ന് പറഞ്ഞ LDFന്റെ നേതാവ്, അതുപോലെ UDFകാരും LDFകാരും ഒക്കെ ചേർത്ത് അദ്ദേഹം നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. അതായത് മതസൗഹാർദ്ദത്തിലൂടെ വരണം ഇന്ത്യ എന്ന്, അതായത് ഇന്ത്യയെ എന്താണ് ഇത് മതഭ്രാന്തന്മാരുടെ രാജ്യമാക്കി മാറ്റരുത്, BJP ആണ് ഞങ്ങളുടെ മുഖ്യ ശത്രു. അതാണ് അദ്ദേഹം ഏറ്റവും ആധികാരികമായിട്ട് ഊന്നി പറഞ്ഞത്. അതൊക്കെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായിട്ട് നമുക്ക് പലതും പറയാം. ചിലപ്പം പിണറായി വിജയനെ പറ്റി പലർക്കും ദേഷ്യമുണ്ടാകും, മോദിയെ പറ്റി പലർക്കും ദേഷ്യമുണ്ടാകും, രാഹുൽ ഗാന്ധിയെ പറ്റി പലർക്കും ദേഷ്യമുണ്ടാകും. അങ്ങനെ ഓരോ രാഷ്ട്രീയ നേതാവിനെയും പറ്റി പലർക്കും ദേഷ്യവും ഒക്കെ ഉണ്ടാവും. ഏതാ രാഷ്ട്രീയപരമായിട്ട് ഏതാ മിസ്റ്റർ PV Anwar MLAയോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. റിക്വസ്റ്റാണ് കേട്ടോ, അപേക്ഷയാണ്. അതായത് ഈ നിങ്ങൾ രാഹുൽ ഗാന്ധിയോട് ക്ഷമ ചോദിക്കുക തന്നെ വേണം. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് എത്ര രാഷ്ട്രീയ വൈരാഗ്യമുള്ള ആളായിക്കോട്ടെ, അതായത് അവൻ്റെ തന്ത ആരാന്നുള്ളതിൻ്റെ ആ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്, ശരിയാണോ? ഇതേപോലെ ഒരു ചോദ്യം നിങ്ങൾക്ക് തോന്നിയാലോ? നിങ്ങളോട് മറ്റുള്ളവർ ആവശ്യപ്പെട്ടാലോ? നിങ്ങളുടെ ഫീലിങ്സ് എത്രമാത്രം ഉണ്ടാവും? അത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലൊന്ന് കരുതുക. എന്നിട്ട് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ള, എൻ്റെ അപേക്ഷയാണ്, എൻ്റെ മാത്രമല്ല കേരള ജനതയുടെ ഒരു അപേക്ഷയും കൂടാണ്. അതായത് നിങ്ങൾ അദ്ദേഹത്തോട് നിരുപരാധം മാപ്പ് അപേക്ഷിക്കുക. കാരണം അദ്ദേഹം നിങ്ങളോട് എന്താ തെറ്റ് ചെയ്തത്? വ്യക്തിപരമായിട്ട് എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തോ? നിങ്ങളുടെ കുടുംബത്തോട് ചെയ്തോ? രാഷ്ട്രീയമായിട്ട് ഞാൻ പറയില്ലേ, കോൺഗ്രസ്, BJP, LDF എന്നൊക്കെ കാണും. അതങ്ങ് മറന്നേക്ക്, രാഷ്ട്രീയമല്ലേ. നാളെ ഈ പറയുന്ന LDFിലുള്ളവർ UDFിൽ പോകാം, UDFിലുള്ളവർ LDFിൽ വരാം, BJPയിലേക്ക് പോകാം, അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം, ഒക്കെ രാഷ്ട്രീയമാണ്. കറങ്ങി മറിയും, അധികാരവും മാറി മറിയും. ഇന്ന് LDFിൻ്റെ കയ്യിലാണ്, നാളെ UDFിൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ നാളെ BJPയുടെ കയ്യിൽ, അത്രേ ഉള്ളൂ. അത് രാഷ്ട്രീയമാണ്. അതിൽ പറഞ്ഞ അത് രാഷ്ട്രീയമായിട്ട് മാത്രം കാണുക, അല്ലാതെ ഒരാളുടെ ഇപ്പം പറഞ്ഞ പിണറായി വിജയനെയൊക്കെ നമുക്ക് എതിർക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മോദിയെ എതിർക്കാം, എല്ലാവരും എതിർക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും തന്തയ്ക്ക് വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഈ DNA test നടത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ അതിരുവിട്ട വാക്കുകളാണ്. എറിയുന്ന കല്ലും പറയുന്ന വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല, ഓർക്കുക അൻവർ. അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ. ദൈവം നിങ്ങളോട് പൊറുക്കട്ടെ. നിങ്ങൾക്ക് എനിക്ക് അപേക്ഷിക്കാനുള്ള ഒരു കാര്യം, ഈ പറയുന്ന കേരള ജനതയും നിങ്ങളോട് പൊറുക്കട്ടെ. നിങ്ങൾ രാഹുൽ ഗാന്ധിയോട് മാപ്പ് അപേക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.